മക്കളെ, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അയ്യപ്പക്കഞ്ഞിയുടെ കൂടെ കൊടുക്കുന്ന അസ്ത്രമാണ്. ഓണാട്ടുകരയുടെ പ്രധാനപ്പെട്ട ഒരു വിഭവം കൂടാണ് അസ്ത്രം. അത് ഞാൻ പിന്നീട് പതുക്കെ പറഞ്ഞു തരാം. മക്കളെ, നിങ്ങൾക്ക് ഏവർക്കും JJ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇതിനാദ്യമായി ചെയ്യേണ്ടത് വൻപയർ കുറച്ച് വേവിച്ച് വെക്കണം. അത് കുക്കറിനകത്ത് വേവിച്ച് വെക്കണം. അടുപ്പിൽ ഇതിൻ്റെ കൂട്ടത്തിലിട്ടാൽ ഇത് വേവത്തില്ല. അതിനുവേണ്ടിയാണ് കുറച്ച് വൻപയറെടുത്ത് വേവിച്ച് വെക്കുന്നത്. മക്കളെ, അസ്ത്രം തയ്യാറാക്കുന്നതിന് വേണ്ടുന്ന വിഭവങ്ങൾ ഓരോന്നായി തുടങ്ങാം. ആദ്യം ചേന, കാച്ചിൽ, ചേമ്പ്, ചീവക്കിഴങ്ങ്, പച്ചയേത്തയ്ക്ക, പച്ചക്കറിയുടെ കൂട്ടത്തിൽ വെള്ളരിക്ക, മത്തങ്ങ, പീച്ചങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ. പിന്നീട് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അതിനകത്ത് കുറച്ച് പയറിടണം. പച്ചക്കറികളെല്ലാം ചേർക്കുന്നുണ്ട്. തക്കാളി, 2 സവാള, 5 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ കൂടാതാണ്ട് അരച്ച് ചേർക്കാനെ കൊണ്ട് നമുക്ക് ഒരു തേങ്ങ, ഒരു 4 വെളുത്തുള്ളി, 4 കൊച്ചുള്ളി, ഇച്ചിരി ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങൾ വേണം. ഒരു ശക്കലം പുളിയും വേണം. കാരണം ഒടുവിൽ ഈ തക്കാളി കൊണ്ട് ഈ പുളിക്ക് ശരിയാകത്തില്ല. അതിനൊരു ശക്കലം പിഴുപുളി അല്ലെങ്കിലും അസ്ത്രത്തിന് ചേർക്കണം. Pavi care taker സിനിമയിൽ ദിലീപ് പറയുന്ന അസ്ത്രം ഇതാണ്. ഇത് ഓണാട്ടുകരക്കാരുടെ ഒരു വിഭവമാണെന്ന് പറയുന്നത് ശരിയാണ്. കാരണം ഓണാട്ടുകര ചെട്ടികുളങ്ങര അമ്മയുടെ കുതിരമുട്ടിൽ കഞ്ഞിക്ക് ഈ അസ്ത്രം കൂടുണ്ട്. പിന്നെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് ശബരിമല വൃശ്ചികമാസത്തിലായാൽ വീടുകൾ തോറും നമ്മൾ കഞ്ഞി വെച്ച് ഈ അസ്ത്രം കൂടെ വെച്ചാണ് കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരെയും വിളിച്ച് ഈ കൊടുക്കുന്നത്. അതിൻ്റെ ആ പ്രധാനമുള്ള ഒരു അസ്ത്രം കൂടാണ് ഇത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഇത് കാച്ചിൽ, അത് കഴിഞ്ഞ് ചേന, ഈ സാധനങ്ങളെല്ലാം ഉണ്ടായിരിക്കണം ഈ ഒരു അസ്ത്രം വെക്കുന്നതിന്. എല്ലാ പച്ചക്കറിയും ഈ കാച്ചിൽ, ചേന, ചേമ്പ്, ചീവക്കിഴങ്ങ്, ഇതിത്രയും നടീൽ സാധനങ്ങളും വേണം. ഈ വെട്ടിയേമ്പ് രണ്ടെണ്ണം കൂടെ അതിൻ്റെ കൂടെ ചേർക്കണം, കൊഴുപ്പ് കിട്ടും അപ്പോൾ.
കറിക്കൊരു കൊഴുപ്പ് വേണമല്ലോ, അതിന് ഈ ചേമ്പൊക്കെ നല്ലതാണ്. അതിനാണ് ഈ ചേനയും കാച്ചിലും ചേമ്പും ചേർക്കുന്നത്, കറിക്കൊരു കൊഴുപ്പുണ്ടാകാനാണ്. ചീവക്കിഴങ്ങ്, ഇതാ ചീവക്കിഴങ്ങ്. ചീവക്കിഴങ്ങ് ഇതിനകത്ത് ചേർക്കും, ഒരു സ്വാദുള്ള ഇതാണിത്. അപ്പം അസ്ത്രത്തിന് ഒരു സ്വാദ് കിട്ടും. അതുകൊണ്ട് ചീവക്കിഴങ്ങ് ചേർക്കണം 2-3 എണ്ണം. ഇതിനകത്തൊക്കെ ഇങ്ങനെ ചെത്തിയെടുത്ത് ഇങ്ങനെ വീശിയെടുത്താൽ മതി അസ്ത്രത്തിന്, അല്ല പൊളിക്കരുത്. തൊലി ഇങ്ങനെ ചെത്തി ഇങ്ങനെ വീശിക്കളഞ്ഞാൽ മതി. ഇത് മത്തങ്ങ, ഇത് കുമ്പളങ്ങ, ഇത് പടവലങ്ങ, ഇതും ചേർക്കണം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടണം. ഇപ്പം നമുക്കിത് അടുപ്പത്ത് വെക്കാം. അടിയിൽ ചേനയും ചേമ്പും കാച്ചിലും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പച്ചക്കറി അരിഞ്ഞതിലിട്ടിട്ട് മൊത്തം കൂടിയിട്ട് ഇതിനകത്ത് തന്നെ തക്കാളി അരിഞ്ഞിട്ടിട്ട് ആദ്യം നമുക്ക് ഈ പച്ചക്കറി അരിഞ്ഞതിനകത്തല്ല ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിക്കാം.
ഒരു 2 സവാളയും കൂടെ നമുക്കിതിനകത്ത് ചേർക്കണം. പച്ചമുളകും തക്കാളിയും 2 സവാളയും ഇട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ആദ്യമേ തന്നെ ഇടണം. ഇത് നമുക്കിനിയൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. പച്ചക്കറികൾ എല്ലാം വേവുന്നിടം വരെ തീ കത്തിച്ച് വേവിച്ച് എടുക്കണം. ഇതിനുള്ള അരപ്പാണിത്. ഒരു തേങ്ങയുടെ, ചെറിയൊരു തേങ്ങയുടെയാണ് പീര എടുത്തിട്ടുണ്ട്. 4 കൊച്ചുള്ളിയും 3 വെളുത്തുള്ളി, ഇച്ചിരി ജീരകം, ഇത്രയും ചതച്ച് മിക്സിക്കകത്ത് ചതച്ച് കൊണ്ടുവന്നിട്ട് അരപ്പ് ചേർക്കാം നമുക്ക്. ഇപ്പോൾ തിളച്ച് ഒരുവിധം വേവായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് തിളച്ചൊരുവിധം വേവായപ്പോൾ നമുക്ക് വൻപയർ വേവിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ചക്കല, ഒരു നെല്ലിക്കയുടെ അത്രയും പുളിയെടുത്ത് പിഴിഞ്ഞ് ഉപ്പിട്ട് പിഴിഞ്ഞെടുത്ത പുളിയും കൂടെ ഒഴിക്കാം. 2 തക്കാളി ഇട്ടിട്ടുള്ളത് കൊണ്ട് പുളി കാണത്തില്ല. ശകലം പുളി ചേർക്കണം, അല്ലേ തന്നെ പുളി ശകലം ചേർക്കണം. ഇത് വെന്ത് വന്നതുകൊണ്ട് അരപ്പിടാം. ഇനി ഇതിനകത്ത് ചതച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്ത് ചേർക്കാം. അരപ്പിന് വേണ്ടി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പിട്ട് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് ഒന്നടച്ച് വെക്കാം. അരപ്പിൻ്റെ ആ പച്ച ചുവ മാറാനും ഒന്ന് അരപ്പൊന്ന് പിടിക്കട്ടെ എല്ലാത്തിൽ. ഈ അരപ്പിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമായിരുന്നു. ഇനിയിപ്പം നമുക്കതൊന്ന് ഇളക്കി വെക്കാം. ഇളക്കി വെച്ച് എല്ലാം പാകമായതാണ്. ഇനി നമുക്ക് താളിച്ചൊഴിക്കണം.
ഇത് നമ്മൾ കഞ്ഞിയുടെ കൂടെ കുടിക്കുന്നതാണ് ഈ അസ്ത്രം. ഇത് ഇത്രയും പച്ചക്കറികളും ഈ സാധനങ്ങളെല്ലാം കൂടെ വെന്ത് കഴിഞ്ഞാൽ നല്ലവണ്ണം ഇതൊന്ന് ഉടയ്ക്കണം. ഉടച്ച് പാകത്തിന് കുറുകുന്ന പോലെ ഇരിക്കണത്. ഉടച്ചെടുത്ത് താളിച്ചെടുക്കാം. സിനിമയിൽ കഞ്ഞിയുടെ കൂടാണ് ഈ അസ്ത്രം കൊടുക്കുന്നത്, ദിലീപ് കൊടുക്കുന്നത് കണ്ടത്. അപ്പോൾ അത് ശരിയാണ്, കഞ്ഞിയുടെ കൂടാണ് ഇത് കുടിക്കുന്നത്. ഓണാട്ടുകര വിശേഷപ്പെട്ട ഒരു വിഭവമാണിത്. കാരണം കുതിരമുട്ടിൽ കഞ്ഞിക്കും ഇത് ഞങ്ങൾ പിന്നെ അയ്യപ്പന്മാർ ശബരിമല പോകുന്നിടത്ത് അയ്യപ്പക്കഞ്ഞിയുടെ കൂടെ ഈ അസ്ത്രം ഉപയോഗിക്കുന്നത്. അസ്ത്രവും പപ്പടവും അച്ചാറും കഞ്ഞി. ഇതൊന്ന് ഉടയ്ക്കണം, എല്ലാ സാധനങ്ങളും കൂടെ മിക്സാക്കാൻ ഒന്ന് ഉടച്ച് ചെറിയ കുറുകി എടുക്കണം. ഇത് ഇലയിൽ വിളമ്പുന്ന സാധനമാണ്, അപ്പോൾ ഇച്ചിരി കൂടെ കുറുകണം, അതിനാണിത് ഉടച്ച് ചേർക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിൻ്റെ മേളിൽ താളിച്ചൊഴിക്കണം. ഇപ്പോൾ താളിക്കാം. കുറച്ച് കടുക് ഇട്ട് കൊച്ചുള്ളി ഇട്ട് ഈ താളിച്ചത് നമുക്കിതിനകത്ത് ഒഴിക്കാം. അടച്ച് വെക്കാം, സ്വല്പ നേരം അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ശകലം നേരം അടച്ച് വെച്ചേക്കാം, ഇളക്കട്ടെ. ഇനി നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി വെക്കാം.
ഇതാണ് ഓണാട്ടുകരയുടെ അസ്ത്രം. മക്കളെ, നിങ്ങൾക്ക് എല്ലാവരും ഈ പിന്നെ അസ്ത്രം വെച്ച് നോക്കണം. അസ്ത്രം വെച്ച് നോക്കിയാലേ അതിൻ്റെ രുചി അറിയത്തുള്ളൂ. എന്നിട്ട് നിങ്ങളെനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് അയക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.